Praise the Lord. ഇത്തിരി വചനമെന്ന ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും സന്തോഷത്തോടെ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. ഹാലേലൂയ. ദുഃഖം സന്തോഷമായി മാറും എന്ന വിഷയമാണ് നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത്. യോഹന്നാൻ്റെ സുവിശേഷം 16-ാം അധ്യായം 21-ഉം 22 തിരുവചനങ്ങളിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: സ്ത്രീക്ക് പ്രസവവേദന ആരംഭിക്കുമ്പോൾ അവളുടെ സമയം വന്നതുകൊണ്ട് അവൾക്ക് ദുഃഖമുണ്ടാകുന്നു. എന്നാൽ ശിശുവിനെ പ്രസവിച്ചു കഴിയുമ്പോൾ ഒരു മനുഷ്യൻ ലോകത്തിൽ ജനിച്ചതുകൊണ്ടുള്ള സന്തോഷം നിമിത്തം ആ വേദന പിന്നീടൊരിക്കലും അവൾ ഓർമ്മിക്കുന്നില്ല. അതുപോലെ ഇപ്പോൾ നിങ്ങളും ദുഃഖിതരാണ്. എന്നാൽ ഞാൻ വീണ്ടും നിങ്ങളെ കാണും. അപ്പോൾ നിങ്ങളുടെ ഹൃദയം സന്തോഷിക്കും. നിങ്ങളുടെ ആ സന്തോഷം ആരും നിങ്ങളിൽ നിന്ന് എടുത്തു കളയുകയില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാൻ കഴിവുള്ളവനാണ് നമ്മുടെ കർത്താവ്, നമ്മുടെ യേശു. എന്നാൽ നമ്മൾ ഒരു കാര്യം ചിന്തിക്കണം, നമ്മുടെ ദുഃഖം ദൈവഹിത പ്രകാരമുള്ള ദുഃഖമാണോ അല്ലെങ്കിൽ ലൗകികമായ ദുഃഖമാണോ? കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം 7-ാം അധ്യായം 10-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: ദൈവഹിത പ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ പശ്ചാത്താപം ജനിപ്പിക്കുന്നു, അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചിന്തിക്കണം, നമ്മളുടെ ദുഃഖം ഇതിലേത് കാറ്റഗറിയിൽ പെടുന്നുവെന്ന്. ഒരിക്കലൊരു ചേച്ചി എപ്പോഴും കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആ ചേച്ചിയോട് ചോദിച്ചു, ചേച്ചി എന്തിനാണ് വിഷമിച്ചിരിക്കുന്നത്? അപ്പോൾ ആ ചേച്ചി പറയുക, എൻ്റെ മോനെ ഞാൻ മുറിയിലിരിക്കുമ്പോൾ ഈ മുകളിലുള്ള ഫാൻ എപ്പോഴാണ് പൊട്ടി വീണ് ഞാൻ മരിക്കുന്നതെന്ന് ഓർത്താണ് ഞാൻ കരയുന്നത്. പ്രിയപ്പെട്ടവരെ, ലൗകികമായ ദുഃഖമാണ്. മറ്റൊരു സ്ഥലത്ത് ഒരു കൊച്ചുകുട്ടി അവൾ വീടിൻ്റെ മുറ്റത്തുള്ള കിണറ്റിൻകരയിലിരുന്ന് കരയുകയാണ്. ഇത് കണ്ട് അമ്മച്ചി ഓടി വന്നിട്ട് ചോദിച്ചു, മോളെ നീ എന്തിനാ ഈ കരയണേ? അപ്പോൾ അവൾ പറയുക, അമ്മച്ചി പ്രായപൂർത്തിയാകുമ്പോൾ എന്നെ കെട്ടിച്ചു വിടില്ലേ? അമ്മച്ചി പറഞ്ഞു, അതെ കെട്ടിച്ചു വിടും, അതിന് നീ ഇപ്പോഴേ എന്തിനാ കരയണേ? അല്ല, ഞാൻ കെട്ടിക്കഴിഞ്ഞ് എനിക്കൊരു കുഞ്ഞുണ്ടാവൂലേ? ആ കുഞ്ഞുണ്ടാവും, അതിന് അപ്പോൾ എൻ്റെ കുഞ്ഞ് ഈ മുറ്റത്തൊന്ന് ഓടിക്കളിക്കില്ലേ? ആ ഓടിക്കളിച്ചോട്ടെ, അതിനെന്താ? ഓടിക്കളിക്കുമ്പോൾ എങ്ങാനും ഈ കുഞ്ഞ് കാല് തെറ്റി കിണറ്റിൽ വീണ് മരിച്ചു പോകുമെന്ന് ഓർത്താണ് അമ്മച്ചി ഞാൻ കരയുന്നതെന്ന്. Praise the Lord. പ്രിയപ്പെട്ടവരെ, ഈ ലൗകികമായ ദുഃഖം ഒരിക്കലും ശാശ്വതമല്ല. ഇതുകൊണ്ടൊരു പരിഹാരവുമില്ല. കർത്താവ് പറയുകയാണ്, ദൈവഹിത പ്രകാരമുള്ള ദുഃഖമാണോ നമ്മുടെ ദുഃഖം? അങ്ങനെയെങ്കിൽ അതിൽ ഒരിക്കലും ഖേദത്തിന് അവകാശമില്ല. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൽ സന്തോഷിക്കണം. കാരണം നമ്മുടെ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാൻ നമ്മുടെ കർത്താവിന് മാത്രമേ കഴിയൂ. കാരണം നമ്മുടെ കർത്താവ് സർവശക്തനായ ദൈവമാണ്. പ്രിയപ്പെട്ടവരെ, റോമാക്കാർക്ക് എഴുതിയ ലേഖനം 8-ാം അധ്യായം 18-ാം തിരുവചനത്തിൽ ദൈവത്തിൻ്റെ വചനം ഇപ്രകാരം പറയുന്നു: നമുക്ക് വെളിപ്പെടാനിരിക്കുന്ന മഹത്വത്തോട് തുലനം ചെയ്യുമ്പോൾ ഇന്നത്തെ കഷ്ടതകൾ എത്ര നിസ്സാരമെന്ന് ഞാൻ കരുതുന്നു. പ്രിയപ്പെട്ടവരെ, ഈ ലോകത്തിൽ ആരും നമ്മളെ മനസ്സിലാക്കിയില്ലെങ്കിലും, ആരെല്ലാം നമ്മളെ കൈവിട്ടാലും, നമ്മളെ ഉപേക്ഷിച്ചാലും, നമ്മുടെ കൂടെ ആരുമില്ലെങ്കിലും, നമ്മൾ എത്ര വലിയ രോഗത്തിൻ്റെ കടബാധ്യതയുടെ നടുവിലാണെങ്കിലും, പ്രശ്നത്തിൻ്റെ നടുവിലാണെങ്കിലും, നിൻ്റെ കഷ്ടതയുടെ ചൂളയിലേക്ക് മഞ്ഞുതുള്ളി പോലെ യേശു ഇറങ്ങി വരും. സഹോദര, നിൻ്റെ കഷ്ടതയുടെ തീച്ചൂളയിലേക്ക് മഞ്ഞുതുള്ളി പോലെ യേശു ഇറങ്ങി വരും. നീ വിശ്വസിക്കുക, നീ അത്ഭുതം കാണും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുഃഖത്തെ, നമ്മുടെ വേദനകളെ, നമ്മുടെ പ്രയാസങ്ങളെ നമ്മുടെ കർത്താവിന് നമുക്ക് വിട്ടുകൊടുക്കാം. ആ ദുഃഖത്തെ സന്തോഷമാക്കി മാറ്റാൻ കഴിയുന്ന നമ്മുടെ യേശുവിന് നന്ദി പറഞ്ഞ് നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. എല്ലാ മഹത്വവും കർത്താവായ യേശു ക്രിസ്തുവിന്. ആമേൻ.